കണ്ടമാനമായിട്ട് ബൂസ്റ്റ് ചെയ്ത ഒരു പടം ഇറങ്ങി എമ്പുരാൻ എന്ന് പറഞ്ഞത്.
അതെ അതെ.
അതിനെപ്പറ്റി നല്ല അഭിപ്രായം ഒരാൾ പോലും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. പക്ഷേ they sold it well. അല്ല, പിന്നെ രണ്ട് മൂന്ന് പരിപാടികളുണ്ടായിരുന്നു. പിന്നെ ഗവൺമെൻറ്റിനെ പിന്നെ BJPയെ വിമർശിക്കുന്ന ഏതോ ഇതിലെ വാദ്രയിലെ കുറേ സീക്വൻസും അതൊക്കെ കൊടുത്ത് ആളുകളെ കൊല്ലുന്നോ പിടിക്കുന്നോ അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് സീക്വൻസൊക്കെ കൊടുത്ത് അത് പിന്നെ ബാൻ ചെയ്തെന്ന് പറഞ്ഞിട്ട് അവർ സെൻസർ ചെയ്യേണ്ടി വന്നു എന്ന് പറഞ്ഞിട്ട് വാർത്തകളൊക്കെ ആക്കി.
അതെ അതെ അതെ, ട്രെയിൻ കത്തിച്ച്.
വാർത്തകളാകുമ്പോൾ എല്ലാവർക്കും താല്പര്യം എങ്ങനെയാണെന്ന് കാണാമെന്ന് വിചാരിച്ച് പോകും. ഈ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഷോയിൽ കൂടെ ഉള്ളൂ ഈ സീന്, പിന്നെ അത് മാറിയിരിക്കും എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുക. ഇതാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ പടം കണ്ട ഒരാൾ പോലും അത് കൊള്ളാമെന്ന് പറഞ്ഞില്ല. അങ്ങനെ ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അത് ഒരു ഹ്യൂജ് പബ്ലിസിറ്റി, ഏതാണ്ട് ഒരു ഭയങ്കര അത്ഭുതം നടക്കുന്ന പോലെ ഒരു പബ്ലിസിറ്റി അങ്ങോട്ട് ചെയ്തു. എന്നിട്ട് മലയാളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പടങ്ങളിൽ പത്രത്തിൽ പരസ്യം ചെയ്യാതെ ഇറക്കിയ ഒരൊറ്റ പടമാണ്. എന്തിനാ പത്രത്തിൽ പരസ്യം ചെയ്യുന്നത്? പത്രത്തിൻ്റെ എല്ലാ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വാർത്തയാണ്, പരസ്യമേ ഇല്ലായിരുന്നു. ഓട്ടോമാറ്റിക്കായിട്ട് ഈ പരസ്യങ്ങളെല്ലാം അവർക്ക് കിട്ടുക. അത് മറ്റുള്ള പടങ്ങൾ മറ്റേ പരസ്യം ചെയ്യാൻ കിട്ടുന്നതിനെക്കാട്ടി ക്രെഡിബിലിറ്റി ഈ വാർത്തകളിലുണ്ടാക്കിയവർ അതിന് വളരെ ക്ലവറായിട്ട് എടുത്തതാണ്. ആ ക്ലവർനെസ് പടം എടുത്തതിലും വേണമായിരുന്നു.